നടനും സ്റ്റണ്ട് മാസ്റ്ററുമായ റാം മരണപ്പെട്ടു. 3 പതിറ്റാണ്ട് സിനിമയിൽ നിറസാന്നിധ്യം. താരങ്ങൾ വേദനയിൽ. കഠിന ഹൃദയമായിരുന്നില്ലെന്ന് സിനിമയിലെ അണിയറ പ്രവർത്തകർക്ക് തിരിച്ചറിയാൻ വർഷങ്ങൾ വേണ്ടിവന്നു. കാരണം കലകലപ്പു എന്ന ചിത്രത്തിൽ റാം എന്ന് വിളിപ്പേരുള്ള കോദണ്ഡരാമൻ അഭിനയിച്ചത് അത്ര ഹൃദയസ്പർശമായിട്ടായിരുന്നു. അതിലൂടെ അദ്ദേഹം തെളിയിച്ചു, ഞാൻ വെറുമൊരു വില്ലനല്ല, കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന്. tamil സിനിമയിലെ സംഘട്ടന സംവിധായകനും ഹാസ്യനടനുമായ എൻ. കോദണ്ഡരാമൻ അന്തരിച്ചു. 65 വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രി ചെന്നൈയിലെ പെരുമ്പൂരിലെ വസതിയിലായിരുന്നു അന്ത്യം. 25 വർഷത്തിലേറെയായി സ്റ്റണ്ട് മാസ്റ്ററായി പ്രവർത്തിക്കുകയായിരുന്നു. ചെന്നൈ സ്വദേശിയായ കോദണ്ഡരാമൻ വളരെ ചെറുപ്പത്തിൽ കരാട്ടയും ബോക്സിംഗും അഭ്യസിച്ച ശേഷമാണ് സിനിമയിലെത്തുന്നത്. ഭഗവതി, തിരുപ്പതി, വേതാളം, ഗെയിം തുടങ്ങിയ സിനിമകളിൽ സംഘട്ടന സഹായിയായും സാമി, എൻ റാസാതാൻ, വൺ മോർ തുടങ്ങിയവയിൽ സംഘട്ടന സംവിധായകനായും പ്രവർത്തിച്ചു. ഒട്ടേറെ സിനിമകളിൽ ഉപവില്ലൻ വേഷങ്ങളും ചെയ്തു. വിജയിനും തല അജിത്തിനുമൊപ്പമാണ് കൂടുതൽ സിനിമകൾ താരം ചെയ്തത്. സുന്ദർ സി സംവിധാനം ചെയ്ത കലകലപ്പു സിനിമയിലെ ഹാസ്യവേഷം താരത്തെ ജനകീയനാക്കി. ആ കഥാപാത്രം ഏറെ ശ്രദ്ധയും നേടി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.